ഓക്കെ, അല്ലല്ലോ, ആ ആ ചോദ്യ ആ ചോദ്യത്തിൽ തന്നെ ഒരു നുണയുണ്ടല്ലോ. ഞാനന്ന് പറഞ്ഞത് എനിക്ക് മന്ത്രിയാവണ്ട, ഞാൻ മന്ത്രിയാവാനല്ല നിൽക്കുന്നത്, അങ്ങനൊരു പ്രചരണം വേണ്ട, എനിക്കൊരു സാധാരണ എം പി ആയാൽ മതി. ആശങ്കയ്ക്ക് വകയുണ്ടെന്നാണ് അത്രേ എനിക്ക് പറയാൻ പറ്റൂ. ഇല്ലെങ്കിൽ അതൊരു രാഷ്ട്രീയ വിമർശനമായി തീരും. അത് ഇന്നലെ മാത്രമാണ് ഇന്നലെ മാത്രമാണ് അങ്ങനെ കേസ് വേണ്ട, അതിന് പാരിതോഷികമോ എന്താണ് അതിന് പരിഹാരം ആയി പെനൽറ്റിയോ മതിയെന്ന് അങ്ങനെ എന്തോ ആണ് വന്നിരിക്കുന്നത് അല്ലേ?
കോമ്പൻസേ കോമ്പൻസേഷൻ കൊടുക്കാം.
അങ്ങനെയല്ലേ? കോമ്പൻസേഷൻ. മത്സ്യത്തൊഴിലാളികളുടെ ജീവിതത്തിലേക്ക് ഇത് വലിയൊരു ബാധിപ്പ് അടിച്ചേൽപ്പിക്കുന്നു.
അതിലൊരു ഇൻഷുറൻസ് ക്ലെയിം എന്ന് മാത്രം, അതിൽ നമ്മളൊരു കേസ് എടുക്കാതെ ഒരു ഇൻഷുറൻസ് ക്ലെയിം എന്ന് മാത്രം പറയുമ്പോൾ അത് എത്രത്തോളം ഫീസിബിൾ ആണ്?
അത് വീണ്ടും
നമ്മൾ ഇത്തരം പല ഘടകങ്ങളും പരി പരിഗണിക്കേണ്ടത്.
അത് ആ ചോദ്യം ഉന്നയിക്കപ്പെടേണ്ട ആളാണോ ഞാൻ?
അല്ല, കേന്ദ്ര സർക്കാർ ഇതിൽ ഇടപെട്ടിട്ടുണ്ടല്ലോ.
അല്ല, കേന്ദ്ര സർക്കാരിന് ഇതിനുള്ളിൽ ഇതിനകത്ത് ഒരു പെനട്രേഷണൽ പവർ എന്ന് പറയുന്നത് അത് കേരള സർക്കാരുമായി ആലോചിച്ച് തീരുമാനിക്കും. ജനത്തിനെ ബാധി ജനത്തിനെ മാത്രം ബാധിക്കുന്ന വിഷയമാണത്. ജനത്തിൻ്റെ ജീവിതത്തെ ബാധിക്കുന്ന വിഷയം തന്നെയാണ്. അതിനോടൊന്നും എനിക്കൊരു എതിരഭിപ്രായവും ഇല്ല. എല്ലാം സിനിമയുടെ നെഞ്ചത്ത് കോരി വയ്ക്കുമല്ലേ? പ്രധാനമന്ത്രിയെ പ്രകീർത്തിച്ചിട്ടുണ്ട്, നരേന്ദ്രമോദിയെ പ്രകീർത്തിച്ചു എന്ന് പറയുന്നത് തെറ്റാണ്. ഇന്ത്യൻ പ്രധാനമന്ത്രി ഈ കാലഘട്ടത്തിൽ സിന്ദൂറിൻ്റെ ഓപ്പറേഷൻ സിന്ദൂറിൻ്റെ പശ്ചാത്തലത്തിൽ ചെയ്ത ബുദ്ധിപരമായ, യുക്തിപരമായ, ഉത്തരവാദിത്തപൂർണമായ ശക്തമായ ഒരു റെസ്പോൺസ്, റിട്ടോർട്ട്, അതും നാശത്തിൻ്റെ അളവ് വളരെയധികം കുറച്ച് പാഠം പഠിപ്പിക്കലിൻ്റെ ഒരു ശക്തി അത് അതിൻ്റെ പാരമ്യതയിൽ നിർത്തിക്കൊണ്ട് ഇത് നടപ്പിലാക്കി അതിന് നേതൃത്വം നൽകിയ ഒരു പ്രധാനമന്ത്രിയെ ലോകം മുഴുവൻ പ്രശംസിക്കുന്നുണ്ടെങ്കിൽ ശശി തരൂരിനും അദ്ദേഹത്തിനും ഇതിൽ നിന്ന് മാറി നിൽക്കാൻ സാധിക്കില്ല. പരിഭവം ഒന്നുമല്ല, അതെല്ലാം മൊമെന്ററിയാണ്, അതെല്ലാം മൊമെന്ററിയാണ്. സി, ഒരു ഡിസൈനുണ്ട്. ഇപ്പോൾ വഖഫ് അമെൻമെന്റ് കഴിഞ്ഞ് ഞാൻ നെടുമ്പാശ്ശേരി എയർപോർട്ടിൽ വന്നിറങ്ങുന്നു. ഇറങ്ങിയപ്പോൾ എത്ര സരസമായിട്ടാണ് ചോദിച്ചതിനെല്ലാം മറുപടി പറഞ്ഞത്. എന്നെ സംബന്ധിക്കാത്ത അല്ലെങ്കിൽ എന്നെ ആരോ ദുരുദ്ദേശത്തോടെ വലിച്ചിഴയ്ക്കാൻ ഒരു തൊഴുത്തിൽ കൊണ്ട് കെട്ടാൻ ശ്രമിച്ച ഉദ്ദേശത്തോടെയുള്ള ഒരു ചോദ്യത്തിന് എനിക്ക് അങ്ങനെ മറുപടി കൊടുക്കാൻ പറ്റൂ. അതിനിയും അങ്ങനെ തന്നെയായിരിക്കും.
വ്യക്തമായി റെയിൽവേ മന്ത്രാലയം പറഞ്ഞിട്ടുണ്ട്, വിവിധ വകുപ്പുകൾ പറഞ്ഞിട്ടുണ്ട്. അതിൽ എത്രമാത്രം യൂട്ടിലൈസ് ചെയ്യാൻ സാധിച്ചു, അത് കേരളത്തിലെ ജനങ്ങൾക്കും കേന്ദ്രത്തിൻ്റെ ഒരുപക്ഷെ ഒരു റെസ്പോൺസിബിലിറ്റി തന്നെയാണ്. എങ്കിലും കേന്ദ്രത്തിൻ്റെ നൽകലുകൾ വഴി അത് പൂർണ്ണമായി എത്രമാത്രം എത്തിച്ചു കൊടുക്കാൻ സാധിച്ചു, പൂർണ്ണ ഉപയോഗമുണ്ടായി എന്നുള്ളത് കേരള സർക്കാർ തന്നെ രേഖപ്പെടുത്തണം. അത് നമ്മുടെ ഈ ഒരു ഇതിൻ്റെ ഒരു ഡെക്കറും ഒരു തെരഞ്ഞെടുപ്പ് അല്ലെങ്കിൽ പാർട്ടി പ്രവർത്തനം അത് സംബന്ധിച്ച് പറയാനുള്ള ആളുമല്ല ഞാൻ. അതിന് വ്യക്തമായ മറുപടി ഇതിനോടകം തന്നെ കൊടുത്തു കഴിഞ്ഞിട്ടുണ്ട്. അതിന് ഉത്തരവാദിത്തപ്പെട്ട സംസ്ഥാന അധ്യക്ഷനുണ്ട്, അവിടുത്തെ ജില്ലാ അധ്യക്ഷന്മാരുണ്ട്, അവരതിന് മറുപടി നൽകും. ഇപ്പോഴും അങ്ങനെ ഒരു ചോദ്യത്തിന് റെലവൻസ് ഉണ്ടെന്ന് ഞാൻ കരുതുന്നില്ല.
ശ്രീ സുരേഷ് ഗോപി, അങ്ങ് അന്ന് കേ- തെരഞ്ഞെടുപ്പ് കാലത്ത് ഉള്ള ഒരു ക്യാമ്പയിനിൽ പ്രധാനമായിട്ട് നമ്മൾ ഉന്നയിച്ചിരുന്നത് അങ്ങ് പ്ര- അഞ്ച് പ്രധാന വകുപ്പുകൾ അങ്ങയുടെ കീഴിൽ വരും, തുടർന്ന് ആ വകുപ്പുകൾ ഏറ്റെടുത്ത് നടപ്പാക്കും.
അങ്ങനെയല്ലല്ലോ, ആ ആ ചോദ്യ ആ ചോദ്യത്തിൽ തന്നെ ഒരു നുണയുണ്ടല്ലോ.
അല്ല, അങ്ങനെ അങ്ങനെ പറഞ്ഞിരുന്നു. പക്ഷെ അപ്രതീക്ഷിതമായിട്ട് ആ വകുപ്പല്ല വന്നത്, അങ്ങേക്ക് സഹവകുപ്പാണ് വന്നത്.
ഇല്ല, അങ്ങനെ അങ്ങനെ പറഞ്ഞിരുന്നില്ല.
അത് മറികടക്കാൻ കഴിഞ്ഞിട്ടുണ്ടോ എന്നുള്ളതാണ് ചോദ്യം.
അല്ലല്ല അല്ലല്ല, ആ ചോദ്യത്തിൽ അങ്ങ് ഉച്ചരിച്ച വാക്കുകളിലൊന്നും സത്യത്തിൻ്റെ അംശമില്ല. ഞാൻ എന്താണ് പറഞ്ഞത്? ഞാനന്ന് പറഞ്ഞത് എനിക്ക് മന്ത്രിയാവണ്ട, ഞാൻ മന്ത്രിയാവാനല്ല നിൽക്കുന്നത്, അങ്ങനൊരു പ്രചരണം വേണ്ട, എനിക്കൊരു സാധാരണ എം പി ആയാൽ മതി. പക്ഷേ അഞ്ച് പ്രധാനപ്പെട്ട തൃശ്ശൂരിനും കേരളത്തിനും ഗുണകരമാവുന്ന അഞ്ച് നിർവഹണ കേന്ദ്രങ്ങളുണ്ട്. അതിന് മിനിസ്റ്റീരിയൽ ഹെഡ്സിൽ നമ്മൾ പറയുമെങ്കിൽ അങ്ങനെ പ്രധാനപ്പെട്ട അഞ്ച് വകുപ്പുകളുടെ മന്ത്രിമാർ എനിക്ക് വിട്ടുതരണം എന്നാണ് പറഞ്ഞത്.
അത് നടപ്പായോ എന്നുള്ളതാണ് ചോദ്യം. പിന്നീട് അത്
അല്ല, അതായിട്ടില്ല. അപ്പൊ പിന്നെ എന്നെ പിടിച്ച് രണ്ട് വകുപ്പുകൾ എന്നെ ഏൽപ്പിക്കുകയും അല്ലേ? പക്ഷെ ഞാൻ പ്രവർത്തിക്കുന്നുണ്ട്. അതുകൊണ്ടല്ലേ ഈ അടുത്ത കാലത്തായിട്ട് ഞാൻ പറഞ്ഞത് എങ്ങനെയാണ് മെട്രോ, അത് ഒരു വാഗ്ദാനമേ ആയിരുന്നില്ല. രണ്ടായിരത്തി പത്തൊമ്പതിൽ പറഞ്ഞപ്പോൾ എല്ലാവരും അവഹേളിച്ചതാണ്. Metro up to Coimbatore or at least up to Palakkad or up to Paliyekkara, at least up to Chalakudy or Nedumbassery എന്ന് പറയുന്ന ഒരു ഡ്രീമാണ്. അതിനെയാണ് പലരും വിഷൻ എന്ന് പറയുന്നത്. എനിക്കന്ന് ഒന്നുമല്ലാത്തത് കൊണ്ടൊരു ഡ്രീമായിട്ടാണ് അത് പ്രസൻറ്റ് ചെയ്യാൻ കഴിഞ്ഞത്. ഒരു എം പി ആയി ടേം അവസാനിപ്പിച്ച് ഒന്നുമല്ലാത്ത അവസ്ഥയിൽ ഒരു കാൻഡിഡേറ്റായി രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പ് നേരിട്ടപ്പോൾ വീണ്ടും അത് ഉന്നയിച്ചു. ഇപ്പോഴും ആ ഡ്രീം ഡ്രീമായി നിലനിൽക്കുന്നു. പക്ഷേ യാഥാ യാഥാർത്ഥ്യത്തോട് അടുക്കാനുള്ള സാഹചര്യങ്ങളുണ്ട് എന്ന് ഞാൻ അതിനോടകം പഠിച്ച് മനസ്സിലാക്കി. ഇത് രണ്ടായിരത്തി പത്തൊമ്പതിൽ പറഞ്ഞപ്പോൾ ഉണ്ടായിരുന്ന പ്രത്യാരോപണം എന്തായിരുന്നു? ഇത് കൊച്ചി മെട്രോ എന്ന് പറയുന്നത് കൊച്ചി എന്ന് പറയുന്ന ഡിസ്ട്രിക്റ്റിനകത്ത് ഒതുങ്ങി ഒതുങ്ങി നിൽക്കുന്നതാണെന്ന് പറയുന്ന വളരെ അമച്വറായിട്ടുള്ള ഇമ്മച്വറായിട്ടുള്ള ഒരു കൗണ്ടർ അറ്റാക്കാണ് വന്നത്. പക്ഷെ അതിനൊരു വിലയുമില്ല എന്ന് ഞാൻ മനസ്സിലാക്കി.
ആ പദ്ധതി കിട്ടുന്നതുമായിട്ട് അതിന്റെ എക്സാക്ട് പൊസിഷൻ ഇപ്പൊ എന്താന്ന് കേന്ദ്രമന്ത്രിക്ക് പറയാനാകും?
അതിപ്പം ഇന്നലെയും ഞാൻ പറഞ്ഞിട്ടുണ്ട്, മീഡിയയിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്. ഇത് ഡിസംബറിൽ ശീതകാല ശീതകാല സമ്മേളനം കഴിഞ്ഞ് തിരുവനന്തപുരത്ത് വന്ന് power energy energy minister, urban development minister Shri Manohar Lalji ഇവിടെ ട്രിവാൻഡ്രത്ത് വന്ന് ഒരു അവലോകന യോഗം രണ്ട് വകുപ്പുകളുടെയും സെക്രട്ടറിമാരും under secretary, joint secretary, additional secretary, ആ ഉദ്യോഗസ്ഥ വൃന്ദം മുഴുവൻ ഇരുന്നു കൊണ്ട് ബന്ധപ്പെട്ട വകുപ്പ് മന്ത്രിമാരും ഇരുന്നു കൊണ്ട് ഒരു അവലോകന യോഗം നടത്തിയതിനകത്ത് ഈ ഐഡിയ വീണ്ടും പുഷ് ചെയ്തു. കാരണം അർബൻ ഡെവലപ്മെന്റ് മിനിസ്റ്ററാണ് വന്നിരിക്കുന്നത്, മെട്രോ അദ്ദേഹത്തിന്റെ കീഴിലാണ് പകുതിയുള്ളത്, ആർ ആർ ടി എസ്. അപ്പോൾ ഇത് വെച്ചിട്ട് അവിടെ ഈ വിഷയം ഉന്നയിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത് ഡൽഹി മെട്രോ നോയിഡയിലേക്ക് മെട്രോ ആയിട്ടും അത് കഴിഞ്ഞ് ഹരിയാനയിൽ കടക്കുന്നത് മെട്രോ ആയിട്ടും പക്ഷെ ഹരിയാനയുടെ മറ്റ് സെക്ടേഴ്സിലേക്ക് തുടരുന്നത് ആർ ആർ ടി എസുമായിട്ടാണ്. R R T S can be a feasible idea for Kerala. അപ്പോൾ അങ്ങനെ വന്നപ്പോൾ പണ്ട് ശ്രീ ഇ അഹമ്മദ് സാഹിബൊക്കെ ചേർന്ന് തുടങ്ങി വെച്ച ഒരു പദ്ധതിയുണ്ട്, കോസ്റ്റൽ ലൈനപ്പിനെ ഒന്ന് സദേൺ റെയിൽവേയുടെ നെറ്റ്വർക്കിലേക്ക് കൊണ്ടുവരാൻ. നമുക്ക് കൊടുങ്ങല്ലൂർ തുടങ്ങി അല്ലെങ്കിൽ ഇടപ്പള്ളി കഴിഞ്ഞുള്ള ഭാഗങ്ങൾ ഇന്ത്യൻ റെയിൽവേസ് വേറൊരു ദിക്കിലേക്ക് അങ്കമാലി വഴി ഇരിഞ്ഞാലക്കുടയ്ക്ക് പോകുമ്പോൾ ഒരു railway line connecting Edappally to Tirur, ഇത് ഗുരുവായൂരിനപ്പുറം തുടർന്ന് കൊണ്ടുപോകാൻ സാധിച്ചുമില്ല. അതൊരു പാരലൽ ലൈനായിട്ട് തന്നെയാണ് നമുക്ക് കായംകുളത്തുനിന്ന് തിരിഞ്ഞ് ആലപ്പുഴ വഴി കൊച്ചിയിലെത്തുന്നത് പോലെ. ഇത് നമുക്ക് ഇന്നുള്ള ഇന്ത്യൻ റെയിൽവേസിൻ്റെ ഷൊർണൂർ റൂട്ടിലുള്ള ട്രാഫിക്കിൻ്റെ ഒരു തിക്ക് നമുക്ക് ഗണ്യമായി കുറയ്ക്കാൻ സാധിക്കും. കൂടുതൽ ട്രെയിനുകൾ ചിലപ്പോൾ നമുക്ക് വരുന്നതിന് വലിയ സാധ്യതയുണ്ടാവും. പക്ഷെ ആ പദ്ധതി മുളയിലെ നുള്ളിക്കളഞ്ഞു. അതിന് എവിടേക്കോ സ്ഥലങ്ങൾ എടുത്തിട്ടു, പക്ഷെ തുടരാൻ അനുവദിച്ചിട്ടില്ല. ഇതൊരു വളരെ ഫീസിബിൾ പ്രപ്പോസലാണ്. നമുക്ക് മറ്റൊരു റെയിലിനെ കുറിച്ചും ആലോചിക്കേണ്ട. നെടുമ്പാശ്ശേരി വരെ മെട്രോ വരും എന്നുള്ളത് ഉറപ്പായിട്ടുണ്ട്. അത് അങ്കമാലി വരെ കൊണ്ടുവന്നതിന് ശേഷം അങ്കമാലിയിൽ നിന്ന് ക്രോസ് കട്ട് ചെയ്ത് കൊടുങ്ങല്ലൂർ അല്ലെങ്കിൽ കൊടുങ്ങല്ലൂരിൻ്റെ വടക്ക് ഭാഗത്ത് വന്ന് ചേർന്ന് നാട്ടിക, തൃപ്രയാർ, ഗുരുവായൂർ, ചേറ്റുവ വഴി ഗുരുവായൂർ, പൊന്നാനി, തിരൂർ ചെന്ന് കഴിഞ്ഞാൽ ഒരുപാട് ഈ കോസ്റ്റൽ ലൈനപ്പിലുള്ള ഈ പ്രദേശത്തുള്ളവർക്കെല്ലാം ഒരു റെയിൽ എക്സ്പീരിയൻസ് എന്ന് പറയുന്നത് അവർക്ക് കിട്ടും, റെയിൽ ഉപയോഗം അവർക്ക് കിട്ടും. അത് നമ്മുടെ സ്റ്റേറ്റിൻ്റെ എക്കോണമിയെയും ഒരുപക്ഷെ എൻവയൺമെൻറ്റിനെ ഒരു രീതിയിലും ബാധിക്കാത്ത തരത്തിലാണ്. എന്തുകൊണ്ട് മെട്രോയിൽ നിന്ന് R R T S, rapid rail transfer system, ഇതിൻ്റെ വ്യത്യാസം, മെട്രോ റെയിലിന് മാൻഡേറ്ററി ആണ് every two and half kilometres അല്ലെങ്കിൽ maximum third kilometre you ought to have a station. ഒരു സ്റ്റേഷൻ്റെ പാരാഫർനേലിയ എത്ര, അതിൻ്റെ സൈസ് എത്രയാണ്, ആ ഇൻഫ്രാസ്ട്രക്ചർ ബിൽഡിങ്ങിനും സ്പേസിനും വേണ്ടി നമ്മൾ ചെലവാക്കേണ്ടി വരുന്ന പണം എത്രയാണെന്ന് നമ്മളിപ്പോൾ കൊച്ചി മെട്രോയിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയല്ലേ. ഇതൊന്നുമില്ലാതെ പന്ത്രണ്ട് കിലോമീറ്റർ പതിമൂ പതിമൂന്ന് കിലോമീറ്ററിനുള്ളിൽ അടുത്ത സ്റ്റേഷൻ എന്ന് പറയുന്ന ആർ ആർ ടി എസ് അതിൻ്റെ ഡിസൈനാണ്. അപ്പോൾ ഇത് നമുക്ക് സ്പീഡ് ഓഫ് മൂവ്മെൻറ്റ് ഇതെല്ലാം ഗണ്യമായി നമുക്ക് മെട്രോയേക്കാൾ വർദ്ധിപ്പിക്കാൻ സാധിക്കും. ഈ കോസ്റ്റൽ ലൈനപ്പിലുള്ള ഒരു ജനതയ്ക്കും ഇങ്ങനെ ഒരു അവകാശം നമുക്ക് സ്ഥാപിച്ചു കൊടുക്കണ്ടേ? അതും സ്വപ്നമായിട്ടല്ല, ഇപ്പം അത് സാധ്യതയായിട്ടാണ് നിൽക്കുന്നത്. പക്ഷേ ഈ ക്രോസ് കണക്ട്സ് അതിന് വേണ്ടുന്ന സ്ഥലമെടുപ്പ് കാര്യങ്ങൾ കോപ്പറേറ്റീവ് ഫെഡറലിസത്തിൻ്റെ പദ്ധതി പശ്ചാത്തലത്തിൽ ഇതെങ്ങനെ സാധ്യമാകും എന്നുള്ളത് ഞാൻ പറഞ്ഞാൽ അത് രാഷ്ട്രീയമായിട്ട് വളച്ചൊടിക്കാൻ ആൾക്കാരുണ്ടാവും. അത് നിങ്ങൾ പത്രക്കാർ പ്രപ്പോസ് ചെയ്യുക.
മിനിസ്റ്റർ മിനിസ്റ്റർ ഇതിപ്പോ കേരള തീരത്ത് രണ്ടാമത്തെ കപ്പലപകടമാണ് ഉണ്ടാവുന്നത് പതിനഞ്ച് ദിവസത്തിനിടെ. ആ, ഏഹ്, മത്സ്യത്തൊഴിലാളികളുടെ കാര്യവും ഒപ്പം തന്നെ ഈ കമ്പനികൾക്കെതിരെ കേസെടുക്കാത്ത കാര്യവും ഇങ്ങനെ നിൽക്കുകയാണ്. മിനിസ്റ്റർ എങ്ങനെയാണ് ഈ കാര്യം നോക്കിക്കാണുന്നത്?
ആശങ്കയ്ക്ക് വകയുണ്ടെന്നാണ് അത്രേ എനിക്ക് പറയാൻ പറ്റൂ. ഇല്ലെങ്കിൽ അതൊരു രാഷ്ട്രീയ വിമർശനമായി തീരും. അത് ഇന്നലെ മാത്രമാണ് ഇന്നലെ മാത്രമാണ് അങ്ങനെ കേസ് വേണ്ട, അതിന് പാരിതോഷികമോ എന്താണ് അതിന് പരിഹാരം ആയി പെനൽറ്റിയോ മതിയെന്ന് അങ്ങനെ എന്തോ ആണ് വന്നിരിക്കുന്നത് അല്ലേ?
ഏതെങ്കിലും തരത്തിലുള്ള
കോമ്പൻസേഷൻ കോമ്പൻസേഷൻ കൊടുക്കാം.
അങ്ങനെയല്ലേ? കോമ്പൻസേഷൻ
ഈ വിഴിഞ്ഞം പോർട്ടൊക്കെ നമ്മുടെ ഒരു സ്വപ്ന പദ്ധതിയായി നിലനിൽക്കുമ്പോൾ ഇത്തരം തുടർച്ചയായിട്ടുള്ള കപ്പലപകടങ്ങൾ ഉണ്ടാകുന്നത് അതിലേതെങ്കിലും തരത്തിലുള്ള
അല്ല, വിഴിഞ്ഞത്തെ ഇതിനോട് കൂട്ടി വായിക്കേണ്ട ആവശ്യമില്ല. നമുക്ക് വല്ലാർപാടമുണ്ട്, Beypore is another possibility.
സാർ, ഈ മുൻ Sir മുൻ
കൊല്ലത്ത് ഒരു ഒരു മിനി ഷിപ്പിംഗ് അതിനുള്ള ഒരു ലാൻഡിങ് ഫെസിലിറ്റി, ഇങ്ങനെയൊക്കെ ഉള്ളത് ഭാവിയിൽ വികസനത്തിൻ്റെ നമ്മുടെ സ്വപ്നങ്ങളിലോ അല്ലെങ്കിൽ യാഥാർത്ഥ്യമാകാൻ പോകുന്നു എന്ന് തന്നെ നമുക്ക് കരുതാം. There there should be a design.
Sir ഇതിൽ മുൻകാലങ്ങളിൽ പുറംകടലിൽ അപകടങ്ങൾ ഉണ്ടാകും, പ്രത്യേകിച്ച് നാവികർ വെടിവെച്ച കേസിലൊക്കെ നമ്മൾ കേസ് മുന്നോട്ട് പോയി നിയമ നടപടിയുമായിട്ട് സർക്കാർ മുന്നോട്ട് പോയിട്ടുണ്ട്. ഇത് കുറച്ചുകൂടി പാരിസ്ഥിതികമായിട്ട് കുറച്ച് ആശങ്ക, മത്സ്യത്തൊഴിലാളികളുടെ ആശങ്ക, അങ്ങനെയെല്ലാം വരുന്ന വിഷയമാണ്. അതിലൊരു ഇൻഷുറൻസ് ക്ലെയിം എന്നത് മാത്രം,
മത്സ്യത്തൊഴിലാളികളുടെ ജീവിതത്തിലേക്ക് ഇത് വലിയൊരു ബാധിപ്പ് അടിച്ചേൽപ്പിക്കുന്നു.
അതിൽ നമ്മളൊരു കേസ് എടുക്കാതെ ഒരു ഇൻഷുറൻസ് ക്ലെയിം എന്ന് മാത്രം പറയുമ്പോൾ അത് എത്രത്തോളം ഫീസിബിൾ ആണ്?
അത് വീണ്ടും
നമ്മൾ ഇത്തരം പല ഘടകങ്ങളും പരി പരിഗണിക്കേണ്ടതുണ്ട്.
അത് ആ ചോദ്യം ഉന്നയിക്കപ്പെടേണ്ട ആളാണോ ഞാൻ?
കമ്പനികളെ സഹായി അല്ല, കേന്ദ്ര സർക്കാരും ഇതിൽ ഇടപെട്ടിട്ടുണ്ടല്ലോ.
അതല്ല, ഈ കമ്പനികളെ സഹായിക്കുന്നതിന് വേണ്ടിയുള്ള നീക്കമായി മാറുന്നില്ല.
അല്ല, കേന്ദ്ര സർക്കാരിന് ഇതിനുള്ളിൽ ഇതിനകത്ത് ഒരു പെനട്രേഷണൽ പവർ എന്ന് പറയുന്നത് അത് കേരള സർക്കാരുമായി ആലോചിച്ച് തീരുമാനിക്കും. അതാണ് അതിൻ്റെ വഴി.
സംസ്ഥാന സർക്കാർ അത് തന്നെയാണ് പറയുന്നത്, കേന്ദ്ര സർക്കാർ ഏഹ്, തീരുമാനമെടുക്കട്ടെ എന്ന്.
അങ്ങനെയാണെങ്കിൽ എല്ലാ തീരുമാനങ്ങളും കേന്ദ്ര സർക്കാരിന് വിട്ടുകൊടുക്കേണ്ടി വരും.
സാറിന്റെ അഭിപ്രായത്തിൽ നിയമ നടപടി വേണ്ടേ?
കേസെടുക്കണം സ്വാഭാവികമായിട്ടും.
കേസെടുക്കുകയാണോ ഇത് ആവർത്തിക്കാതിരിക്കാൻ അങ്ങനെ ചില ഞാനതാ ഞാൻ പറഞ്ഞ ഒരു ദുരൂഹതയല്ല ഞാൻ പറഞ്ഞു പരത്താൻ ശ്രമിക്കുന്നത്. ആശങ്കപ്പെടേണ്ട ഒരു അവസ്ഥയുണ്ട്. കാരണം ദിവസങ്ങൾക്കുള്ളിൽ രണ്ടാമത്തേത്, അതും സിംഗപ്പൂരിൻ്റെ ഫ്ലാഗ് ബെയറാണ് അല്ലേ? ആദ്യത്തെ എനിക്ക് തോന്നുന്നു ലൈബീരിയ, ലൈബീരിയൻ അല്ലേ? ലൈബീരിയൻ വെസലല്ലേ ആദ്യത്തെ? അപ്പോൾ പലതും നോക്കേണ്ടിയിരിക്കുന്നു. തീർച്ചയായിട്ടും ഇതിൻ്റെ ഒരു സെക്യൂരിറ്റി ചോദ്യം ചെയ്യുന്ന നേച്ചറിലുള്ള ആംഗിളിൽ കേന്ദ്രത്തിൻ്റെ ഇടപെടലുണ്ടാവും. മറ്റ് വിഷയങ്ങളിൽ കേന്ദ്രവുമായിട്ട് സംസ്ഥാനം ബന്ധപ്പെട്ട് അതിനുള്ള പുതിയ വഴികൾ ആരായണം.
മിനിസ്റ്റർ, ഇതിൽ
പക്ഷേ കേന്ദ്രം പറഞ്ഞിട്ടല്ലല്ലോ അല്ലേ ഇന്നലെ കോമ്പൻസേഷൻ മാത്രം മതി, കേസ് വേണ്ട എന്ന് തീരുമാനിച്ചത് കേന്ദ്രത്തിൻ്റെ അഭിപ്രായം ആരാഞ്ഞിട്ടാണോ? ആണോ? ആണോ?
പക്ഷേ എങ്കിലും കേന്ദ്രത്തിന് ഒരു ഇടപെടൽ നടത്താമായിരുന്നല്ലോ മിനിസ്റ്റർ. പ്രത്യേകിച്ച്
നടത്താമല്ലോ, കേരളം ആവശ്യപ്പെടട്ടെ.
മിനിസ്റ്റർ ഇതില്
നമുക്ക് സെക്യൂരിറ്റി ആസ്പെക്ട് അതിന് കേരളം പറഞ്ഞില്ലെങ്കിലും തമിഴ്നാട് പറഞ്ഞില്ലെങ്കിലും അതുണ്ടാവും. There is an eye, there is a very cautious eye on all these episodes.
Minister ഇതിലൊരു വലിയ പ്രശ്നം എന്ന് പറയുന്നത് നാനൂറ്റി എഴുപത് കണ്ടെയ്നറുകൾ ഇപ്പോഴും കടലിൽ കിടക്കുകയാണ്. അതിൽ ഏതാനും ചില കണ്ടെയ്നറുകളെ തീരത്ത് വന്നിട്ടുള്ളൂ. ഇപ്പോൾ അറുന്നൂറ്റി എഴുപത് കണ്ടെയ്നറുകൾ വീണ്ടും കത്തിക്കൊണ്ടിരിക്കുകയാണ്. പലതും കടലിലേക്ക് വീഴുകയും ചെയ്യുന്നുണ്ട്. ഇപ്പോഴും ഒരു സുരക്ഷ, പ്രത്യേകിച്ച് മത്സ്യത്തൊഴിലാളികളെ സംബന്ധിച്ചിടത്തോളം തീരത്ത് താമസിക്കുന്നവരുടെ സംബന്ധിച്ചിടത്തോളം പ്രത്യേകിച്ച് ഹസാഡസ് കെമിക്കൽസ് അടക്കമുണ്ട്. അതുകൊണ്ട് തന്നെ ഇതിലൊരു തീരുമാനം പറയാതെ ഈ കമ്പനികളെ സംരക്ഷിക്കുന്ന രീതിയിലേക്ക് സർക്കാരുകൾ നീങ്ങിയാൽ സ്വാഭാവികമായത് ജനത്തിന് വലിയ ആശങ്കയല്ലേ?
ജനത്തിനെ ബാധി ജനത്തിനെ മാത്രം ബാധിക്കുന്ന വിഷയമാണത്. ജനത്തിൻ്റെ ജീവിതത്തെ ബാധിക്കുന്ന വിഷയം തന്നെയാണ്. അതിനോടൊന്നും എനിക്കൊരു എതിരഭിപ്രായവും ഇല്ല.
നേരത്തെ ചോദ്യത്തിനനുബന്ധമായിട്ടുള്ളൊരു ചോദ്യമാണ്. ഈ കെ-റെയിൽ പദ്ധതി അത് ഒഴിവാക്കിയോ? അത് നമ്മൾ കേന്ദ്ര സർക്കാർ എന്താണ് അവസാനം ഒരു വ്യക്തത കെ-റെയിൽ പദ്ധതി പറഞ്ഞത്
അല്ല, അത് കേന്ദ്രത്തിലെ റെയിൽവേ വകുപ്പ് മന്ത്രി അതിൻ്റെ കാര്യകാരണ സഹിതം വിശദീകരിച്ചിട്ടുണ്ട് പാർലമെന്റിൽ. അത് കഴിഞ്ഞ് കേരള സർക്കാർ പല തവണയായി അതിനകത്ത് ഒരുപാട് കറക്ഷൻസ് വരുത്തി. ഇപ്പോൾ ശ്രീധരൻ സാറ് കൊടുത്ത ഒരു പ്രപ്പോസലുമായി ലിങ്ക് ചെയ്ത് അത് കേന്ദ്ര റെയിൽവേ മന്ത്രി ശ്രീ അശ്വിനി വൈഷ്ണവ് ജിയുടെ അടുത്ത് എത്തിയിട്ടുണ്ട്. അത് അതിൻ്റെയും ഒരു ക്ലിയറൻസിന് വേണ്ടി അവർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അത് അദ്ദേഹം പറയണം.
ഫൈനലൈസ് ചെയ്തിട്ടില്ലേ?
ഇല്ല,
ഇപ്പൊ ഈ കാട്ടുപന്നി
അതെ അതെ,
ഭൂപേന്ദ്ര യാദവ് റിപ്ലൈ കൊടുത്തിട്ടുണ്ട്.
ഇന്നലെ അത് എത്തിയിട്ടില്ലേ? ഭൂപേന്ദർ യാദവിൻ്റെ വന്നിട്ടില്ലേ?
പറഞ്ഞത് അത് അത് വ്യക്തതയില്ല എന്നാണ് ചോദ്യം.
പ്രസ് റിലീസ് വന്നിട്ടുണ്ടല്ലോ. ഏതാ?
വ്യക്തതയില്ല എന്നുള്ളതാണ് ചോദ്യം.
ഇനി കൂടുതലായിട്ട് അതിൽ പരിശോധനകൾ നടത്തുമോ, അല്ലെങ്കിൽ കേരളത്തിന്റെ ആവശ്യം ഒരു ഒരു വട്ടം കൂടി പരിശോധിക്കുമോ?
ഞാൻ അന്വേഷിക്കാം. ഇന്നലെ ശ്രീ രാജീവ് ചന്ദ്രശേഖർ അദ്ദേഹത്തെ കണ്ട് വിഷയം അവതരിപ്പിച്ചിട്ടുണ്ട്. കേരളത്തിൻ്റെ ഒരു പ്രത്യേക പശ്ചാത്തലമാണ്, നമ്മളുടെ വീതി വളരെ കുറവായതുകൊണ്ട് നമുക്ക് ഹില്ലി ടെറൈൻ എന്ന് പറയുന്നതും അതുകൊണ്ടുണ്ടാവുന്ന ആവാസ വ്യവസ്ഥിതിക്കും നമ്മുടെ കർഷകരുടെ യാതനകളെ സംബന്ധിച്ചുമൊക്കെ അദ്ദേഹം ഇന്നലെ പൂർണ്ണമായി ഒരു വളരെ ഒരു ഇൻഡെപ്ത് അനാലിസിസ് അതിൻ്റെ ഒരു റിപ്പോർട്ട് അവിടെ അവതരിപ്പിച്ചിട്ടുണ്ട്. അതിനെക്കുറിച്ച് ഞാൻ ഇനി അവിടെ ചെല്ലുന്ന മാത്രയിൽ തീർച്ചയായിട്ടും അന്വേഷിക്കാം. ഇതൊരു ഒരു വലിയ തലവേദന. കാട്ടുപന്നി മാത്രമല്ല, മറ്റ് വന്യ മൃഗങ്ങളുടെ ആയാലും അധിനിവേശം ആരുടെ ആണെന്നൊക്കെ നിയമപരമായി പരിശോധിക്കട്ടെ. പക്ഷേ നമുക്ക് മനുഷ്യൻ്റെ ജീവനും ജീവിതവും ഒക്കെ സംരക്ഷിക്കാനുള്ള ഉത്തരവാദിത്വം ഏത് സർക്കാർ വന്നാലും അവർക്കുണ്ട്.
മിനിസ്റ്റർ, ഒരു ചോദ്യം കൂടി. ഈ കേന്ദ്രമന്ത്രിമാർ ഇന്നിപ്പോ പത്രസമ്മേളനം നടത്തുന്ന പോലെ എല്ലാ സ്റ്റേറ്റിലും പത്രസമ്മേളനം നടത്തുന്നുണ്ടാവില്ല, സ്വാഭാവികമായിട്ട് പതിനൊന്ന് വർഷമാണല്ലോ.
അതെ അതെ,
അപ്പൊ നമ്മൾ നേരത്തെ ചോദിച്ച ചോദ്യത്തിന്റെ അനുബന്ധ ചോദ്യമാണ്, നമ്മൾ കേരളത്തിന് വേണ്ടി മിനിസ്റ്റർ ഇടപെട്ടിട്ട് എന്ത് ചെയ്തു, മണ്ഡലത്തിന് വേണ്ടി പ്രധാനമായി എന്ത് ചെയ്തു എന്നുള്ളൊരു ചോദ്യം.
എല്ലാം ഞാൻ ഡോക്യുമെന്റ് അവതരിപ്പിച്ചിട്ടുണ്ടല്ലോ.
കേരളത്തിൽ നമുക്ക് എടുത്തു പറയാം, ഇപ്പൊ എയിംസ് ഉൾപ്പെടെയുള്ള പദ്ധതികൾ ഇപ്പോഴും പെൻഡിങ് ആണ്.
അത് ഇന്നലെയും മിനിഞ്ഞാ ആ എയിംസിനെ സംബന്ധിച്ച് പറയാം എയിംസിനെ സംബന്ധിച്ച് പറയാം എയിംസിനെ സംബന്ധിച്ച് മൂന്ന് ഓപ്ഷൻസ് കൊടുക്കണം.
അത് അത് ഉൾപ്പെടെയുള്ള
കൊടുത്തിട്ടുണ്ടോ എന്ന് നിങ്ങൾ അന്വേഷിക്കൂ. ഒരേ ഒരു ഓപ്ഷൻ അത്രയും ഷാഠ്യം പിടിക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ പിന്നിൽ മറ്റു കാര്യങ്ങൾ നിങ്ങൾ അന്വേഷിക്കൂ.
അല്ല, ഈ തർക്കം എവിടെ തീരുന്നുള്ളതാണ് ചോദ്യം.
ഇനി ആ അല്ല, തർക്കം തീരും, തർക്കം തീരും. അത് ഞാൻ വാക്ക് കൊടുത്തിട്ടുണ്ട്. എൻ്റെ കാലാവധി പൂർത്തിയാക്കുന്നതിന് മുമ്പ് കേരളത്തിൽ എയിംസ് എന്ന് പറയുന്ന പദ്ധതി അനൗൺസ് ചെയ്ത് കൃത്യമായി വരേണ്ട യോഗ്യതയുള്ള സ്ഥലത്ത് അതെന്ത് തർക്കമുണ്ടെങ്കിലും അത് തീരുമാനിച്ച് അതിൻ്റെ തറക്കല്ലെങ്കിലും പാകിയിട്ട് ഞാൻ അടുത്ത ഇലക്ഷന് വോട്ട് ചോദിക്കാൻ വരും.
ടൂറിസവുമായി ബന്ധപ്പെട്ട ഒരു ചോദ്യമാണ്. ഈ പാ- ഈ പാകിസ്ഥാനിൽ നിന്ന് മേഡം എൻ എന്ന പേരിൽ ഒരു സ്പൈ നെറ്റ്വർക്ക് ഉണ്ടായിരുന്നു. നമ്മുടെ ഇന്ത്യയിൽ നിന്ന് പല ബ്ലോഗേഴ്സിനെയും അങ്ങോട്ടേക്ക് അതിവേഗത്തിൽ വിസ നൽകി കൊണ്ടുപോകുന്ന ഒരു സ്ഥിതി ഉണ്ടായിരുന്നു. അപ്പോൾ ടൂറിസം വകുപ്പിന്റെ, കേന്ദ്ര ടൂറിസം വകുപ്പിന്റെ ഭാഗത്ത് നിന്ന് ഇത്തരത്തിലുള്ള വിദേശ രാജ്യങ്ങളിലേക്ക് ഇത്തരം ആവശ്യങ്ങൾക്കായി പോകുന്നവരുടെ കാര്യത്തിൽ എന്തെങ്കിലും മോണിറ്ററിങ്ങോ അല്ലെങ്കിൽ അവരുടെ ആ ഒരു ഇനീഷ്യൽ ആയിട്ടുള്ള പ്രോസസ്സിൽ എന്തെങ്കിലും ഇടപെടലുകൾ ഉണ്ടാകുമോ?
അത് ടൂറിസം ഡിപ്പാർട്ട്മെൻറ്റിനല്ല, മിനിസ്ട്രി ഓഫ് എക്സ്റ്റേണൽ അഫയേഴ്സ്, അതിന് മുകളിൽ മിനിസ്ട്രി ഓഫ് ഹോം അഫയേഴ്സ് ഉണ്ട്, ജാഗരൂകതയുണ്ട്. പക്ഷേ ഈ പറയുന്ന നമുക്കറിയാം, ഈ ഡിജിറ്റൽ ട്രാൻസാക്ഷനിൽ വരുന്ന ഒരുപാട് അനോമലീസ് ഉണ്ട്. അതിപ്പോഴും ട്രാക്ക് ഡൗൺ ചെയ്യാനും അത് കില്ല് ചെയ്യാനുമുള്ള മെത്തഡ്സ് എന്ന് പറയുന്നത് ഇപ്പോഴും കണ്ടുപിടിച്ച് കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ചെറിയ അനോമലി അനോമലീസ് ഒക്കെ ഉണ്ടായിക്കൊണ്ടിരിക്കും കാലാകാലം.
മിനിസ്റ്റർ, സംസ്ഥാനത്ത് ലഹരിയുടെ ഉപയോഗം കാര്യമായി വർദ്ധിക്കുന്നുണ്ട്. പ്രത്യേകിച്ചും അങ്ങ് അങ്ങേക്കറിയാം, സിനിമാ മേഖലയിലടക്കം ഈ ലഹരിയുടെ ഉപയോഗം കാര്യമായി വർദ്ധിക്കുന്നുണ്ട്. അല്ല, അങ്ങ് മിനിസ്റ്റർ
എല്ലാം സിനിമയുടെ നെഞ്ചത്ത് കോരി വെക്കും അല്ലേ?
അല്ല, സ്വാഭാവികമായിട്ടും ആ, ഈ ലഹരിയുടെ ഉപയോഗം കാര്യമായി വർദ്ധിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങ് എങ്ങനെയാണ് ഇത് ഇതിലെ ഒരു ഇടപെടൽ എങ്ങനെയാണ് കാണുന്നത്, സർക്കാരിന്റെ ഒരു ഇടപെടലൊക്കെ?
ഇല്ല, ഇപ്പോൾ സത്യത്തിൽ ഒരു അന്താളിപ്പാണുള്ളത്. എന്ത് പവർ പൊസിഷനിലിരുന്നാലും ഇതിൻ്റെ പാതകൾ ഒരുപക്ഷെ ഏത് ഭരണകർത്താവിനും, ഞാൻ മുഖ്യമന്ത്രിയെയും കുറ്റം പറയത്തില്ല, അദ്ദേഹത്തിൻ്റെ ഭരണത്തെയും കുറ്റം പറയത്തില്ല. ഈ ഒരു വിഷയത്തിൽ എങ്ങനെ നമുക്കിത് ഒന്ന് ഒന്ന് ഇതിനൊരു പുട്ട് ആൻ അബ്രപ്റ്റ് എൻഡ് അതെങ്ങനെ സാധ്യമാകും? എന്തെങ്കിലും മാർഗമുണ്ടോ? സമൂഹത്തിന് ഇതിന് വലിയൊരു ഉത്തരവാദിത്വമില്ലേ? സർക്കാരുകളേക്കാൾ സമൂഹത്തിൻ്റെ ഇടപെടൽ എന്ന് പറയുന്നത് ശക്തമായിട്ട് മുന്നോട്ട് വരേണ്ടതല്ലേ? അങ്ങനെ സമൂഹത്തിൽ നിന്ന് വരുന്ന ഒരു ക്വാണ്ടം എത്ര എത്ര വലിപ്പം ഉണ്ടാവും, ആ വലിപ്പത്തിന് എന്ത് പ്രഷർ ഇതിനകത്ത് നമുക്ക് പുഷ് ചെയ്യാൻ സാധിക്കും? ഇതൊക്കെ പ്രധാനമാണ്. സമൂഹത്തിൻ്റെ, ജനങ്ങളുടെ ഒരു പങ്കാളിത്തം ഇതിനെതിരെയുള്ള ഒരു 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 ഫൈറ്റിൽ, ഒരു യുദ്ധത്തിൽ വളരെ ശക്തമായിട്ട് ആ ഒരു സംഭാവന ഉണ്ടാവണം. അല്ല, അത് നടക്കില്ല.
മിനിസ്റ്ററെ, ഒരു കാര്യം, ഈ ശശി തരൂരിന്റെ സംഘം ഇന്ന് തിരിച്ചെത്തുകയാണ്. അദ്ദേഹം വിദേശത്ത് പോയി പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ വലിയ രീതിയിൽ പ്രതിരോധിച്ചത് കോൺഗ്രസിൽ നിന്ന് തന്നെ വലിയ അസ്വാരസ്യങ്ങൾ ഉയർന്നിരുന്നു. അപ്പം അദ്ദേഹം തിരിച്ചെത്തുന്നു. മാത്രമല്ല, അദ്ദേഹം നിരന്തരമായിട്ട് ഈ കാര്യത്തിൽ കേന്ദ്ര സർക്കാരിനെ അനുകൂലിച്ച് നടത്തുന്ന പ്രസ്താവനകൾ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിന്റെ പശ്ചാത്തലത്തിൽ വലിയ രീതിയിൽ കോൺഗ്രസിലെ വിമർശനങ്ങൾ സൃഷ്ടിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഘട്ടത്തിലെ കോൺഗ്രസ് നിന്ന് അദ്ദേഹത്തെ സ്വാഗതം, അദ്ദേഹം ബി ജെ പിയോട് കൂടുതൽ അടുക്കുന്നു എന്നാണ് പറയുന്നത്. ഇതെങ്ങനെ കാണുന്നു? അദ്ദേഹത്തെ സ്വാഗതം ചെയ്യുന്നുണ്ടോ കേരളത്തിലെ ഒരു മന്ത്രി എന്നുള്ള നിലയ്ക്ക്?
ഞാൻ ഇത്രയും ദൂരം നിങ്ങൾ ചോദിച്ച ചോദ്യങ്ങളിലൊക്കെ നമുക്കൊരു പക്ഷേ ഈ പ്ലാറ്റ്ഫോമിന് ചേരാത്തതെല്ലാം ഞാൻ ആൻസർ ചെയ്തിട്ടുണ്ട്. ഇതും ഞാൻ ആൻസർ ചെയ്യാം. പക്ഷേ ഇതിൽ പ്രധാനമന്ത്രിയെ പ്രകീർത്തിച്ചിട്ടുണ്ട്, നരേന്ദ്രമോദിയെ പ്രകീർത്തിച്ചു എന്ന് പറയുന്നത് തെറ്റാണ്. ഇന്ത്യൻ പ്രധാനമന്ത്രി ഈ കാലഘട്ടത്തിൽ സിന്ദൂറിൻ്റെ ഓപ്പറേഷൻ സിന്ദൂറിൻ്റെ പശ്ചാത്തലത്തിൽ ചെയ്ത ബുദ്ധിപരമായ, യുക്തിപരമായ, ഉത്തരവാദിത്തപൂർണമായ ശക്തമായ ഒരു റെസ്പോൺസ്, റിട്ടോർട്ട്, അതും നാശത്തിൻ്റെ അളവ് വളരെയധികം കുറച്ച് പാഠം പഠിപ്പിക്കലിൻ്റെ ഒരു ശക്തി അത് അതിൻ്റെ പാരമ്യതയിൽ നിർത്തിക്കൊണ്ട് ഇത് നടപ്പിലാക്കി അതിന് നേതൃത്വം നൽകിയ ഒരു പ്രധാനമന്ത്രിയെ ലോകം മുഴുവൻ പ്രശംസിക്കുന്നുണ്ടെങ്കിൽ ശശി തരൂരിനും അദ്ദേഹത്തിനും ഇതിൽ നിന്ന് മാറി നിൽക്കാൻ സാധിക്കില്ല. ഇതൊരു യൂണിവേഴ്സൽ അണ്ടർസ്റ്റാൻഡിംഗ് ആണ്, എല്ലാവരുടെയും മനസ്സിലാക്കലാണ്. അതങ്ങനെ തന്നെ പറയാനൊക്കത്തുള്ളൂ. അതല്ല എന്ന് സമർത്ഥിക്കാൻ ശ്രമിക്കുന്നവർ എവിടെ ചെന്ന് ചേരുമെന്നുള്ളത് നിങ്ങൾക്കെല്ലാവർക്കും അറിയാവുന്നതല്ലേ. ആരുടെ ലോകത്ത് ചെന്ന് ചേരും?
അദ്ദേഹം ബി ജെ പിയുടെ ടെക്നോളജിയുമായിട്ട് കൂടുതൽ അടുക്കുകയാണെന്ന് കഴിഞ്ഞ ആഴ്ച പ്രസ്താവന വന്നു.
അല്ല, അത് അദ്ദേഹത്തോട് ചോദിക്കണേ.
അല്ല, അതിനെ സ്വാഗതം ചെയ്യുന്ന അങ്ങ് അങ്ങേ
അല്ല, അത് അദ്ദേഹത്തോട് തന്നെ ചോദിക്കണം. Shashi Tharoor all said is a responsible citizen. മോദിയെയും മോദി ഭരണത്തിൻ്റെ നന്മയെക്കുറിച്ച് അദ്ദേഹം പുറത്ത് പറഞ്ഞിട്ടുണ്ട്, പാർലമെന്റിൽ നിശിതമായി വിമർശിച്ചിട്ടുണ്ട്. കഴിഞ്ഞ സമ്മേളനത്തിൽ അദ്ദേഹം ഞങ്ങൾ കൊണ്ടുവന്ന വഖഫ് അമെൻമെന്റിനെതിരെ ശബ്ദമുയർത്തിയ ഒരു എം പിയാണ്. അദ്ദേഹം അദ്ദേഹത്തിന്റെ സ്റ്റാൻഡ് വ്യക്തമാക്കിയിട്ടുണ്ട്. അപ്പൊ നിങ്ങൾക്ക് അദ്ദേഹത്തിന്റെ സ്റ്റാൻഡ് എന്ന് സംഘത്തിന്റെ സ്റ്റാൻഡാണ് എന്ന് തോന്നിയെങ്കിൽ അതിന്റെ ക്ലാരിഫിക്കേഷൻ അദ്ദേഹത്തോട് ചോദിച്ച് വ്യക്തമാക്കുക.
നെക്സ്റ്റ് ഈ ഈ ഇടക്കാലത്ത്
അതിൽ കൂടുതൽ എനിക്കൊന്നും പറയാനൊക്കത്തില്ല. അദ്ദേഹത്തിന്റെ അവകാശമാണ്.
ഇടക്കാലത്ത് മാധ്യമങ്ങളോട് ചെറിയൊരു പരിഭവമൊക്കെ ഉണ്ടായിരുന്നു, കഴിഞ്ഞോ?
പരിഭവം ഒന്നുമല്ല, അതെല്ലാം മൊമെന്ററിയാണ്, അതെല്ലാം മൊമെന്ററിയാണ്. സി, ഒരു ഡിസൈനുണ്ട്. ഇപ്പോ വഖഫ് അമെൻമെന്റ് കഴിഞ്ഞ് ഞാൻ നെടുമ്പാശ്ശേരി എയർപോർട്ടിൽ വന്നിറങ്ങുന്നു. ഇറങ്ങിയപ്പോൾ എത്ര സരസമായിട്ടാണ് ചോദിച്ചതിനെല്ലാം മറുപടി പറഞ്ഞത്. എന്നെ സംബന്ധിക്കാത്ത അല്ലെങ്കിൽ എന്നെ ആരോ ദുരുദ്ദേശത്തോടെ വലിച്ചിഴയ്ക്കാൻ ഒരു തൊഴുത്തിൽ കൊണ്ട് കെട്ടാൻ ശ്രമിച്ച ഉദ്ദേശത്തോടെയുള്ള ഒരു ചോദ്യത്തിന് എനിക്ക് അങ്ങനെ മറുപടി കൊടുക്കാൻ പറ്റൂ. അതിനിയും അങ്ങനെ തന്നെയായിരിക്കും. ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷനിൽ തൊട്ട് സത്യം ചെയ്ത്, ഹൃദയം കൊണ്ട് തൊട്ട് സത്യം ചെയ്ത ഒരു എം പിയോ അതേ കാരണം കൊണ്ട് തന്നെ ഒരു മന്ത്രിയായി ഇന്ത്യൻ രാഷ്ട്രപതിയുടെ മുന്നിൽ സത്യപ്രതിജ്ഞ ചെയ്ത രണ്ട് വകുപ്പുകൾ കൈകാര്യം ചെയ്യുന്ന ഒരു മന്ത്രിയോട് ചോദിക്കാവുന്ന ചോദ്യമല്ല ഒരു മാധ്യമ പ്രവർത്തകൻ ചോദിച്ചത്. ആ മാധ്യമ പ്രവർത്തകൻ അതിനെ തുടർന്നാൽ ഇത് തന്നെ ഉണ്ടാവും മറുപടി. താക്കീതെന്നൊക്കെ പറയുന്നത് അവർക്ക് മാത്രമല്ല, ഞങ്ങൾക്കും നൽകാൻ സാധിക്കും. അവർ മാത്രമല്ല ജനങ്ങളുടെ ഭാഗം, ഞങ്ങളാണ് ജനങ്ങളുടെ പ്രതിനിധി, ഞങ്ങളാണ് ജനങ്ങളുടെ ശക്തമായ ഭാവവും ഭാഗവും.
മിനിസ്റ്റർ, ഈ പതിനൊന്ന് വർഷം പൂർത്തിയാവുകയാണ്. നമ്മൾ പലപ്പോഴും പതിനൊന്ന് വർഷം പൂർത്തിയാവുന്നു, അതിൻ്റെ അഭിനന്ദനങ്ങൾ. ഒപ്പം തന്നെ നമ്മൾ പലപ്പോഴും ഈ സർക്കാരിൻ്റെ നേട്ടങ്ങൾ ആ, സർക്കാർ നയിക്കുന്ന പ്രധാനമന്ത്രിയുടെ നേട്ടമായിട്ട് അവതരിപ്പിക്കപ്പെടുന്ന ഒരു വലിയ തോതിൽ മോദി പ്രകീർത്തനം ഇങ്ങനെ ആവർത്തിക്കുന്ന, ഞാൻ പറയാം, ചോദ്യം ചോദ്യം പൂർത്തിയാക്കട്ടെ. സ്റ്റേറ്റിൽ ആ, സംസ്ഥാന സർക്കാർ നേട്ടങ്ങൾ പിണറായി നേട്ടമാണെന്ന് അവതരിപ്പിക്കുന്നതിനെ ശക്തമായി എതിർക്കുകയും ആ, ചെയ്യുന്ന പാർട്ടിയാണ് ബി ജെ പി കേരളത്തിനകത്ത്. പക്ഷെ കേന്ദ്രത്തിൽ സമാനമായ തന്നെ ആവർത്തിക്കുകയും ചെയ്യുന്നു. ഇതിനെക്കുറിച്ച് കേരളത്തിലെ ഇത് ഒരു സൗത്ത് ഇന്ത്യൻ മന്ത്രി എന്നുള്ള നിലയ്ക്കാണ് ചോദിക്കുന്നത്, കേരളത്തിലെ മന്ത്രി നിലയ്ക്ക് അങ്ങേക്ക് എന്താണ് ഇതിനെക്കുറിച്ച് അഭിപ്രായം?
സൗത്ത് ഇന്ത്യൻ മന്ത്രി is a wrong expression, wrong idea, wrong, very wrong concept.
അല്ലാതെ ഡിഫറെന്റ് ആയിട്ടുള്ള സംസ്കൃ cultural change ഉണ്ട്.
Indian, Indian, no no culture has got nothing to do with this system.
കൾച്ചർ നമ്മൾ ഹാൻഡിൽ ചെയ്യുന്ന കാര്യമാണ്. Culture cannot control us. We നമ്മളെന്താ ബഹുസ്വരത എന്നൊക്കെ പറയുന്ന ഒരു പ്രമാണത്തിൽ ഊന്നി തന്നെയാണ് ഈ ഒരു സ്ട്രിങ് വരുന്നത്. അപ്പോൾ I cannot be a South Indian minister. The whole utterance is not acceptable. അല്ല, അതവിടെ നിൽക്കട്ടെ. ഇപ്പം ഞാൻ ചോദ്യം മറന്നുപോയി. മോദി ഭരണത്തിൻ്റെ കീഴിലുണ്ടാവുന്ന നേട്ടങ്ങൾ മോദിയുടെ നേട്ടമായി എക്സ്പ്രസ് ചെയ്യപ്പെടുന്നു. അതിലെന്താ തെറ്റ്? Who is he? The prime of all ministers, prime minister. Accountability അദ്ദേഹത്തിൻ്റെ അടുത്താണ്. എന്തെങ്കിലും മറ്റ് വകുപ്പുകൾ, മറ്റ് മിനിസ്ട്രീസിലുണ്ടാവുന്ന എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടായാൽ അദ്ദേഹമാണ് അക്കൗണ്ടബിൾ. അദ്ദേഹം അതിന് നടപടി സ്വീകരിക്കേണ്ട ആളാണ്. അദ്ദേഹത്തിൻ്റെ ഒരു വിഷൻ വികസിത് ഭാരത്, ഇത് അദ്ദേഹത്തിൻ്റെ വിഷനാണ്. ഗതിശക്തി അദ്ദേഹത്തിൻ്റെ വിഷനാണ്. ഇനി പെട്രോളിയം മിനിസ്ട്രിയിൽ ചോദിച്ചാൽ ട്വൻറ്റി പെർസെൻറ്റ് എത്തനോൾ ബ്ലെൻഡിങ് അദ്ദേഹത്തിൻ്റെ വിഷനാണ്. സാഗർമാല അദ്ദേഹത്തിൻ്റെ പേഴ്സണൽ വിഷനാണ്. I need a diamond necklace for the whole peninsula of my country. Sagarmala വിഴിഞ്ഞം അതിൻ്റെ ഭാഗമാണ്, കൊളച്ചൽ പോർട്ട് അതിൻ്റെ ഭാഗമാണ്. അപ്പൊ അങ്ങനെ ഒരെണ്ണം സാക്ഷാത്കരിക്കപ്പെടുമ്പോൾ അങ്ങനെ ഒരു വിഷണറി പ്രൈം മിനിസ്റ്റർക്ക് ഒരു ആട്രിബ്യൂഷൻ എന്ന് പറയുന്നത് ആരെയാണ് വേദനിപ്പിക്കുന്നത്? മറിച്ച് ഇപ്പുറത്ത് എവിടെയാണ് നമ്മുടെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയെ വിമർശിച്ചിട്ടുള്ളത്? അദ്ദേഹം ചെയ്തു കൂട്ടിയ നല്ലതുകൾ കണ്ടോ കാണാഞ്ഞോ ഒന്നുമല്ല. മറ്റ് ഉള്ളവരുടെ കുഞ്ഞുങ്ങൾക്ക് പിതൃത്വം ഏറ്റെടുക്കാൻ വന്നിടത്ത് മാത്രമാണ് ആ നേട്ടം അങ്ങനെ കൊട്ടിഘോഷിക്കുന്നത് അനുവദിക്കില്ല എന്ന് പറഞ്ഞെതിരെ വന്നിട്ടുള്ളത് എന്നാണ് എൻ്റെ ഞാൻ മനസ്സിലാക്കുന്നത്. ഞാനും അതിനേ ഉള്ളൂ എതിര്. മുഖ്യമന്ത്രി പൂരം നടത്തിപ്പിൻ്റെ കാര്യത്തിൽ കഴിഞ്ഞ വർഷത്തിൽ നിന്ന് പാഠം, നല്ല പാഠം ഉൾക്കൊണ്ടുകൊണ്ട് ഇത്തവണ ഈ പൂരം ഇത്രയും ഭംഗിയായി നടത്തുന്നതിന് ഒരു ലീഡർഷിപ്പ് വഹിച്ചു എന്ന് ഞാൻ പറഞ്ഞില്ലേ? അത് മുഖ്യമന്ത്രിയാണ് അതിന് നേതൃത്വം നൽകിയത്. ആദ്യത്തെ അവലോകന യോഗം മൂന്ന് മാസങ്ങൾക്ക് മുമ്പ് വിളിച്ചത് അദ്ദേഹമാണ്. പേഴ്സണലായിട്ടാണ് വിളിച്ചു പറഞ്ഞത് ആ യോഗത്തിൽ പങ്കെടുക്കണമെന്ന്. അതിനുശേഷം ഏതാണ്ട് മൂന്നോ നാലോ യോഗം മുഖ്യമന്ത്രി നടത്തിയിട്ടുണ്ട്. ഒന്ന് തൃശ്ശൂർ വന്ന് നടത്തിയിട്ടുണ്ട്. ഇതെങ്ങനെ പ്രശംസിക്കാതിരിക്കും? മന്ത്രി രാജൻ ഊണും ഉറക്കവും ഉപേക്ഷിച്ച് അവിടെ തന്നെ ഉണ്ടായിരുന്നു, എന്നോടൊപ്പം ഉണ്ടായിരുന്നു. ഒരു ഗാലറിയിലും പോയി ദർശകനായിട്ടിരുന്നില്ല. എവിടെ ഞാനുണ്ടായിരുന്നു അവിടെയൊക്കെ ഉണ്ടായിരുന്നു രാജൻ. രാത്രി രണ്ടര മണിക്ക് ഒരു ചെറിയ ഒരു അസ്വസ്ഥതയുണ്ടായ സമയത്ത് അറുപത്തേഴ് സ്ട്രെച്ചറുകൾ അവിടുത്തെ ജില്ലാ ആശുപത്രിയിലേക്ക് വന്നപ്പോൾ അവിടെയും രാജൻ എൻ്റെ കൂടെ ഉണ്ടായിരുന്നു. ഞാൻ എങ്ങനെ എങ്ങനെ പ്രശംസിക്കാതിരിക്കും?
സി, ഒരു വ്യക്തിയുണ്ട്, ഒരു മിഷൻ്റെ പിന്നിൽ ഒരുപാട് വ്യക്തികളുണ്ടാവും. അവർ തിരഞ്ഞെടുക്കപ്പെട്ടവരായിരിക്കും, അവരെ പിന്തുണയ്ക്കുന്ന വ്യക്തികളായിരിക്കും. ആട്രിബ്യൂഷൻ എന്ന് പറയുന്നത് നമുക്കുണ്ടായില്ലെങ്കിൽ ഗുരുത്വദോഷമാണ് എന്ന് തന്നെ വിചാരിക്കുന്ന ആളാണ്.